ഗുഡ് ആഫ്റ്റർനൂണിലേക്ക് വീണ്ടും ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്ന രണ്ട് വാർത്തകളുടെ വിവരങ്ങൾ കൂടി പ്രേക്ഷകരെ അറിയിക്കാം. അതിൽ ആ, ഒന്ന്, സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് ആ, ആ, മുപ്പത്തിമൂന്ന് വിദ്യാർത്ഥികൾക്കെതിരെയുള്ള നടപടി സർവകലാശാല പിൻവലിച്ചിരുന്നു. ആ ആ പശ്ചാത്തലത്തിൽ വീണ്ടും ഗവർണറുടെ ഇടപെടൽ ഉണ്ടാകുന്നു ആ വിഷയത്തിൽ എന്നുള്ളതാണ്. വിദ്യാർത്ഥികളുടെ സസ്പെൻഷൻ പിൻവലിച്ചത് റദ്ദാക്കാൻ ഗവർണർ നിർദ്ദേശം നൽകിയിരിക്കുന്നു. വൈസ് ചാൻസലർക്കാണ് അത് സംബന്ധിച്ച് നിർദ്ദേശം നൽകിയത്. സസ്പെൻഷൻ പിൻവലിച്ചതിൽ ആ, ഗവർണർ റിപ്പോർട്ടും ആ, ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് വരാം. വി എ ഗിരീഷ് അല്പസമയത്തിനകം തന്നെ അതിന്റെ ആ, വിശദമായ വിവരങ്ങൾ നൽകും. മുപ്പത്തിമൂന്ന് വിദ്യാർത്ഥികൾക്കെതിരെയുള്ള നടപടിയാണ് സർവകലാശാല പിൻവലിച്ചത്. ഒരാഴ്ചത്തെ സസ്പെൻഷൻ നടപടിയായിരുന്നു അത്. ആ, അതാണ് ആ, പിൻവലിച്ചത്. വി സിയുടെ നടപടി അന്വേഷണം അട്ടിമറിക്കാനാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചു.
സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്കെതിരെ സർവകലാശാല കൈക്കൊണ്ടത് പലതരത്തിലുള്ള നടപടികളാണ്. സസ്പെൻഷൻ, ഇന്റേൺഷിപ്പ് റദ്ദാക്കൽ, സ്കോളർഷിപ്പ് റദ്ദാക്കൽ തുടങ്ങിയ നടപടിയാണ് സർവകലാശാല സ്വീകരിച്ചത്. ഇതിൽ ഒരാഴ്ച സസ്പെൻഡ് ചെയ്യപ്പെട്ട മുപ്പത്തിമൂന്ന് വിദ്യാർത്ഥികൾക്കെതിരായ നടപടിയാണ് പിൻവലിച്ചിരിക്കുന്നത്. നിയമോപദേശം തേടാതെ നടപടി പിൻവലിച്ചുവെന്ന ആരോപണമാണ് സർവകലാശാലയ്ക്കെതിരെ ഉയർന്നത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്തെത്തി. അന്വേഷണം അട്ടിമറിക്കാനാണ് നീക്കമെന്ന് പ്രതിപക്ഷ നേതാവ്.
ഇതിന്റെ അകത്ത് പെട്ടിരിക്കുന്ന ഉന്നതരായ ആളുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി മനഃപൂർവ്വമായിട്ടാണ് ഈ നടപടി ചെയ്തിരിക്കുന്നത്. അതിലെ പ്രതികളെ രക്ഷിക്കാൻ വേണ്ടി സർവകലാശാല അധികൃതരും സർക്കാരും ഒരുമിച്ച് പ്രവർത്തിക്കുന്നതിന്റെ കാര്യങ്ങളാണ് കാണുന്നത്.
സസ്പെൻഷൻ പിൻവലിച്ചത് കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തിട്ടില്ലാത്ത വിദ്യാർത്ഥികളുടേതാണെന്നാണ് സർവകലാശാലയുടെ വിശദീകരണം. ഒരാഴ്ചത്തെ സസ്പെൻഷൻ ലഭിച്ച മുപ്പത്തിയൊന്ന് ഒന്നാം വർഷ വിദ്യാർത്ഥികൾ നടപടി കാലയളവ് കഴിഞ്ഞതോടെ അപ്പീൽ നൽകിയിരുന്നു. ഹോസ്റ്റലിലുണ്ടായിരുന്ന രണ്ട് സീനിയർ വിദ്യാർത്ഥികൾക്കും മർദ്ദനത്തിൽ പങ്കില്ലെന്ന് വ്യക്തമായ സാഹചര്യത്തിലാണ് നടപടി പിൻവലിച്ചതെന്നും സർവകലാശാല വിശദീകരിക്കുന്നു. പ്രധാന പ്രതികളിൽ ആർക്കും ആന്റി റാഗിംഗ് സ്ക്വാഡ് വിധിച്ച ശിക്ഷാ നടപടികളിൽ നിന്ന് ഇളവ് നൽകിയിട്ടില്ലെന്നും സർവകലാശാല വിശദീകരിക്കുന്നുണ്ട്. Twenty four Wayanad.